അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫീൻ പതിനഞ്ചാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൽ ലമഹ്ജൂബൂൻ. വേണ്ട, നിശ്ചയം അവർ ആ ദിവസത്തിൽ അവരുടെ നാഥങ്കലിൽ നിന്നും മറക്കപ്പെടുന്നവരാണ്. കല്ല അല്ല, ഇന്നഹും തീർച്ചയായും അവർ, അർ റബ്ബിഹിം തങ്ങളുടെ നാഥനിൽ നിന്ന്, യൗമ ഇതിൻ ആ ദിവസത്തിൽ, ലമഹ്ജൂബൂൻ മറക്കപ്പെടുന്നവരാണ്. പരലോകം എന്ന ഒന്ന് ഇല്ല, അഥവാ ഉണ്ടായാൽ റബ്ബിൻ്റെ സകല പരിഗണനയും ഞങ്ങൾക്കായിരിക്കും. ഈ ഭൂമിയിൽ ഞങ്ങൾ അനുഭവിച്ചതുപോലെയുള്ള വലിയ സുഖസൗകര്യങ്ങളായിരിക്കും അവിടെ ഞങ്ങൾക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞിരുന്ന സത്യനിഷേധികളുടെ പരലോകത്തെ അവസ്ഥയാണ് ഈ പറയുന്നത്. അവർ സകല അനുഗ്രഹങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടും. അള്ളാഹുവിൻ്റെ സാമീപ്യം പോലും ലഭിക്കുകയില്ല. അള്ളാഹുവിനെ ദർശിക്കാനുള്ള ഭാഗ്യം അവർക്ക് സിദ്ധിക്കുകയില്ല. അവർ കാണാ മറയത്ത് നിർത്തപ്പെടും. അള്ളാഹുവിനെ ദർശിക്കുക എന്നത് ഈ ഭൂമിയിൽ ഒരിക്കലും സംഭവമേയല്ല. അള്ളാഹുവെ നേർക്കുനേരെ കാണണമെന്ന് ആവശ്യപ്പെട്ട പ്രവാചകനായിരുന്നു മഹാനായ മൂസ അലൈഹിസ്സലാം. കലീമുല്ല മൂസ അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞ മറുപടി ഏഴാം അധ്യായം സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ സൂക്തത്തിലുണ്ട്. ലൻ തറാനി, നിനക്കെന്നെ കാണാൻ കഴിയില്ല എന്ന്. മഹാനായ നവാസബിന് സംആൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ചേർത്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ലമു അന്ന അഹദം മിൻകും ലൻ യറ റബ്ബഹു ഹത്താ യമൂത്ത്. നിങ്ങളറിയണം, നിങ്ങളിൽ ഒരാൾക്കും അള്ളാഹുവെ കാണാൻ കഴിയില്ല മരണപ്പെടുന്നത് വരെ. മരണശേഷം വിശ്വാസികൾക്ക് അള്ളാഹുവെ കാണാൻ കഴിയും. ജരീർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസുണ്ട്. കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫനളറ ഇലൽ ഖമർ ലൈലത്തൻ യഅനി അൽ ബദർ. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെയായിരുന്നു. അന്ന് പൂർണ്ണ ചന്ദ്രൻ്റെ ദിനമായിരുന്നു. ഫഖാല, അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ ലാ തലാമൂന ഫീ റുഅയതി ഫഇൻ ഇസ്തതഅതും അല്ലാ തഗ്ലിബു അലാ സ്വലാത്തിൻ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ ഫഫ്അലു. ഈ ചന്ദ്രനെ തെളിഞ്ഞു കാണുന്നത് പോലെ അള്ളാഹുവെ നിങ്ങൾ പരലോകത്ത് വെച്ച് കാണും. ആ കാഴ്ച ഒരിക്കലും നിങ്ങളിൽ നിന്നും മറയുകയില്ല. നിങ്ങൾക്ക് കാഴ്ച ഒരിക്കലും പ്രയാസമാവുകയില്ല. അതിനാൽ സൂര്യാസ്തമയത്തിന് മുമ്പും സൂര്യോദയത്തിന് മുമ്പും ഉള്ള രണ്ട് നമസ്കാരങ്ങളിൽ കൃത്യമായി ചിട്ട പുലർത്തണം. സ്വലാത്തുൽ അസ്റും സ്വലാത്തുൽ ഫജ്റുമാണ് അവ കൊണ്ട് ഉദ്ദേശം.
ആ രണ്ട് സമയങ്ങൾ മലക്കുകളുടെ സാന്നിധ്യമുള്ള സമയങ്ങളാണ്, കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന സമയങ്ങളാണ്. അതിനാലാണ് അഞ്ച് നമസ്കാരങ്ങളിൽ രണ്ട് നമസ്കാരങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞത് എന്നാണ് ഉലമാക്കൾ വിശദീകരിക്കുന്നത്. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന സുഹൈബ് റളിയല്ലാഹു അൻഹു റസൂലിൽ നിന്നും കേട്ട് നമുക്ക് പറഞ്ഞു തന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്. ഇദാ ദഖല അഹ്ലുൽ ജന്ന അൽ ജന്ന ഖാല യഖൂലുല്ലാ തബാറക വ തആല തുരീദൂന ശൈഅൻ അസീദുക്കും ഫയഖൂലൂന അലം തുബയ്യിൽ വുജൂഹന അലം തുദ്ഖിൽനൽ ജന്ന വതുനജ്ജിന മിനൻ നാർ ഖാല ഫയക്ഷിഫുൽ ഹിജാബ് ഫമാ ഉഅതു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നളറി ഇലാ റബ്ബിഹിം. സ്വർഗത്തിൽ പ്രവേശിക്കേണ്ടവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ചോദിക്കും, നിങ്ങൾക്കിനി അധികം എന്തെങ്കിലും വേണോ? സ്വർഗീയവാസികൾ പറയും, നീ ഞങ്ങളുടെ മുഖം പ്രശോഭിതമാക്കിയില്ലേ, സ്വർഗത്തിൽ ഞങ്ങൾക്ക് പ്രവേശനം നൽകിയില്ലേ, നരകശിക്ഷയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചില്ലേ എന്ന്. അപ്പോൾ അള്ളാഹു അള്ളാഹുവിൻ്റെ മറ നീക്കുകയും അവരുടെ മുന്നിൽ പ്രത്യക്ഷമാവുകയും ചെയ്യും. അള്ളാഹുവെ കാണുന്നതിനേക്കാൾ അവർക്കിഷ്ടകരമായ ഒന്നും ഉണ്ടാവുകയില്ല. അള്ളാഹുവെ നേർക്കുനേരെ അവർക്ക് കാണാൻ കഴിയും. അങ്ങനെ കാണാൻ കഴിയുന്ന വിഭാഗം വിശ്വാസികളാണ് ഇവിടെ പറയുന്നത്. കല്ല ഇന്നഹും റബ്ബിഹിം യൗമൈദിൽ മഹ്ജൂബൂൻ. അല്ല കേട്ടോ, ഇവർ, ഇക്കൂട്ടർ, ഈ നിഷേധികൾ, ഇവർക്ക് അള്ളാഹുവെ കാണാൻ കഴിയില്ല, അള്ളാഹു ഇവർക്ക് ദർശനം നൽകില്ല എന്നാണ്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء ذال ذال عين عين.
കല്ലാ ഇന്ന, ഒരു വാക്കിൻ്റെ അവസാനത്തിൽ നീട്ടാനുള്ള അലിഫ് വന്നു, തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസ് വന്നു. വേണമെങ്കിൽ നാലനക്കം നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ. ഇന്ന നൂന് ഇരട്ടിച്ച് വന്നു, മണിക്കുക. അറബ്ബിഹിം യൗമ ഇതില്ല, ഒരിടത്ത് സുക്കൂനുള്ള നൂനിന് ശേഷം റാ വന്നു, മറ്റൊരിടത്ത് തൻവീനിന് ശേഷം ലാമ് വന്നു. രണ്ടിടത്തും കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതണം. ഇദ്ഗാം ബില ഗുന്ന.
كَلَّا إِنَّهُمْ عَن رَّبِّهِمْ يَوْمَئِذٍ لَّمَحْجُوبُونَ.
كلا إنهم عن ربهم يومئذ لمحجوبون.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ദർശിക്കാൻ കഴിയുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.